Welcome to our channel Way to Win.
Hi friends, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് L D C various category number അഞ്ഞൂറ്റി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. ഇത് ഏതൊക്കെ ജില്ലയിൽ അഡ്വൈസ് പോയി, ഇനി ഏതൊക്കെ ജില്ലയിൽ അഡ്വൈസ് പോകാനുണ്ട്, ഡി എ എം ഡി എത്രത്തോളം ഏകദേശം പെൻഡിങ് ഉണ്ട്, അതുപോലെ തന്നെ എത്ര ഡി എം ഡി അഡ്വൈസ് പോയി, അഡ്വൈസ് പോയ ജില്ലകളിൽ ബാലൻസ് എത്ര വേക്കൻസി ഉണ്ട് എന്നെല്ലാമാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. തിരുവനന്തപുരത്ത് ആദ്യം ഡി എ എം ഡിയുടെ കാര്യമാണ് പറയുന്നത്. അപ്പോൾ തിരുവനന്തപുരത്ത് നമ്മുടെ ഒരു കൺസെപ്റ്റ് അനുസരിച്ച് ഏകദേശം പതിനാറ് ഡി എം ഡി ആണ് പെൻഡിങ് ഉള്ളത്. അതിൽ ആറെണ്ണം അഡ്വൈസ് പോയിട്ടുണ്ട്, ബാലൻസിന് പത്തെണ്ണം ഉണ്ട്. ഓക്കെ, കൊല്ലത്തും പതിനാറ് ഡി എം ഡി ആണ് പെൻഡിങ് ഉള്ളത് എന്നാണ് നമ്മൾ കണക്കൂട്ടിയെടുക്കുന്നത്. രണ്ടെണ്ണം അഡ്വൈസ് പോയിട്ടുണ്ട്, ഇനി പതിനാലെണ്ണം ബാലൻസ് ഉണ്ട്. പത്തനംതിട്ടയിൽ പതിനൊന്ന് ഡി എം ഡി ആണ് പെൻഡിങ് ഉള്ളത്, അതിൽ അഞ്ചെണ്ണം അഡ്വൈസ് പോയിട്ടുണ്ട്, ഇനി ആറെണ്ണം അഡ്വൈസ് പോകാനായിട്ടുണ്ട്. ആലപ്പുഴയിൽ പതിനാല് ഡി എം ഡി ആണ് പെൻഡിങ് ഉള്ളത്, അതിൽ ഡി എം ഡി പെൻഡിങ് പോയിട്ടില്ല. അടുത്തത് കോട്ടയം. കോട്ടയത്ത് പതിനഞ്ച് ഡി എം ഡി ആണ് പെൻഡിങ് ഉള്ളത്, അതിൽ ഒരെണ്ണം അഡ്വൈസ് പോയിട്ടുണ്ട്, ബാലൻസ് പതിനാലെണ്ണം പെൻഡിങ് ഉണ്ട്. ഇടുക്കിയിൽ പതിമൂന്ന് ഡി എം ഡി ആണ് പെൻഡിങ് ഉള്ളത്, അതിൽ രണ്ടെണ്ണം അഡ്വൈസ് പോയിട്ടുണ്ട്, പതിനൊന്നെണ്ണം ബാലൻസ് ഉണ്ട്. എറണാകുളത്ത് അഡ്വൈസ് പോയിട്ടില്ല, പന്ത്രണ്ട് ഡി എം ഡി ആണ് പെൻഡിങ് ഉള്ളത്. ഓക്കെ, തൃശ്ശൂരും അഡ്വൈസ് പോയിട്ടില്ല, പത്ത് ഡി എം ഡി ആണ് അവിടെ പെൻഡിങ് ഉള്ളത്. പാലക്കാട് പതിനെട്ട് ഡി എം ഡി ആണ് പെൻഡിങ് ഉള്ളത്, അതിൽ ഒരെണ്ണം അഡ്വൈസ് പോയിട്ടുണ്ട്, ഇനി പതിനേഴെണ്ണം ബാലൻസ് ഉണ്ട്. മലപ്പുറത്ത് പത്ത് ഡി എം ഡി ആണ് പെൻഡിങ് ഉള്ളത്, അഡ്വൈസ് മലപ്പുറത്ത് പോയിട്ടില്ല. കോഴിക്കോട് ഒൻപത് ഡി എം ഡി ആണ് പെൻഡിങ് ഉള്ളത്, അതിൽ മൂന്നെണ്ണം അഡ്വൈസ് പോയിട്ടുണ്ട്, ഇനി ആറെണ്ണം അഡ്വൈസ് പോകാനായിട്ടുണ്ട്. വയനാട് എട്ട് ഡി എം ഡി ആണ് പെൻഡിങ് ഉള്ളത്, അതിൽ രണ്ടെണ്ണം അഡ്വൈസ് പോയിട്ടുണ്ട്, ഇനി ആറെണ്ണം പെൻഡിങ് ഉണ്ട്. കണ്ണൂർ ഏഴ് ഡി എം ഡി ആണ് പെൻഡിങ് ഉള്ളത്, അതിൽ മൂന്നെണ്ണം അഡ്വൈസ് പോയിട്ടുണ്ട്, ഇനി നാലെണ്ണം പെൻഡിങ് ഉണ്ട്. കാസർഗോഡ് ഒൻപത് ഡി എം ഡി ആണ് പെൻഡിങ് ഉള്ളത്, രണ്ടെണ്ണം അഡ്വൈസ് പോയിട്ടുണ്ട്, ഇനി ഏഴെണ്ണം ബാലൻസ് ഉണ്ട്. അപ്പൊ നമ്മൾ ഡി എം ഡി പറഞ്ഞത് ഏകദേശം കാൽക്കുലേഷൻ കാൽക്കുലേറ്റ് ചെയ്തെടുത്തതാണ്, ചിലപ്പോൾ ഇതിനകത്ത് കൂടാം കുറയാം. ഓക്കെ, അത് നിങ്ങൾ ആ ഒരു സെൻസിൽ മാത്രം എടുക്കുക. ഇനി നമുക്ക് അഡ്വൈസ് പോയ ജില്ലകളിൽ ഒ സി എത്ര പോയി, ടോട്ടൽ അഡ്വൈസ് എത്രയാണ്, ബാലൻസ് വേക്കൻസി എത്ര ഉണ്ടെന്ന് നമുക്ക് നോക്കാം. തിരുവനന്തപുരത്ത് അഡ്വൈസ് പോയിട്ടുണ്ട്, ഒ സി രണ്ട് വരെയാണ്, രണ്ടാമത്തെ റാങ്ക് വരെയാണ് പോയിരിക്കുന്നത്. ടോട്ടൽ അഡ്വൈസ് പതിനഞ്ചാണ്, ഇനി ഒരു വേക്കൻസി അവിടെ പെൻഡിങ് ഉണ്ട്. ഓക്കെ, കൊല്ലത്ത് ഒ സി മൂന്നാമത്തെ റാങ്ക് വരെ പോയിട്ടുണ്ട്, ടോട്ടൽ അഡ്വൈസ് അവിടെ പതിനാലാണ്, ബാലൻസിന് അഞ്ച് വേക്കൻസി പെൻഡിങ് ഉണ്ട്. പത്തനംതിട്ടയിൽ ഒ സി ഒ സി നാലാമത്തെ റാങ്ക് വരെ അഡ്വൈസ് പോയിട്ടുണ്ട്, പതിനഞ്ചാണ് അവിടുത്തെ ടോട്ടൽ അഡ്വൈസ്, ഇനി ഏഴെണ്ണം പെൻഡിങ് ഉണ്ട്. അടുത്ത ആലപ്പുഴയിൽ ആലപ്പുഴയിൽ ഒ സി ഒന്നാമത്തെ റാങ്കാണ് അഡ്വൈസ് പോയിരിക്കുന്നത്, ടോട്ടൽ അഡ്വൈസും ഒന്ന് തന്നെയാണ്, പെൻഡിങ് വേക്കൻസി ബാലൻസ് ഏഴ് വേക്കൻസിക്ക് അഡ്വൈസ് അയക്കാനുണ്ട്. ഇനി കോട്ടയത്ത് ഒ സി രണ്ടാമത്തെ റാങ്ക് വരെ അഡ്വൈസ് പോയിട്ടുണ്ട്, ടോട്ടൽ അഡ്വൈസ് അവിടെ പതിനൊന്നാണ്, ഇനി വേക്കൻസി മൂന്നെണ്ണം പെൻഡിങ് ഉണ്ട്. ഇടുക്കിയിൽ ടോട്ടൽ അഡ്വൈസ് രണ്ടാണ്, അത് ഒ സി ഒന്നും തന്നെ പോയിട്ടില്ല, അത് എൻ ജെ ഡി ആകുന്നു. ഇനി പതിനഞ്ച് വേക്കൻസി അവിടെ പെൻഡിങ് ഉണ്ട്. എറണാകുളത്ത് അഡ്വൈസ് പോയിട്ടില്ല, തൃശ്ശൂരും അഡ്വൈസ് പോയിട്ടില്ല. എറണാകുളത്ത് പന്ത്രണ്ട് വേക്കൻസി പെൻഡിങ് ഉണ്ട്, തൃശ്ശൂർ പതിമൂന്ന് വേക്കൻസി പെൻഡിങ് ഉണ്ട്. ഇനി പാലക്കാട് പാലക്കാട് ഒ സി ഒന്നാമത്തെ റാങ്കാണ് അഡ്വൈസ് പോയിരിക്കുന്നത്, ടോട്ടൽ അഡ്വൈസ് അഞ്ചാണ്, ഇനി ഒരു ആറ് വേക്കൻസിയും കൂടെ അവിടെ പെൻഡിങ് ഉണ്ട്. മലപ്പുറത്ത് അഡ്വൈസ് പോയിട്ടില്ല, ടോട്ടൽ വേക്കൻസി മുപ്പത് വേക്കൻസിയാണ് മലപ്പുറത്ത് ഉള്ളത്. കോഴിക്കോട് ഒ സി അഡ്വൈസ് പോയിട്ടില്ല, ടോട്ടൽ അഡ്വൈസ് അവിടെ എട്ട് എട്ടാണ്, ഇനി നാല് വേക്കൻസിയും കൂടെ അഡ്വൈസ് പോകാനായിട്ടുണ്ട്. വയനാടും ഒ സി അഡ്വൈസ് പോയിട്ടില്ല, ടോട്ടൽ അഡ്വൈസ് അവിടെ രണ്ടാണ്, ഇനി ഏകദേശം ഏഴ് വേക്കൻസിക്കോളം അഡ്വൈസ് പോകാനായിട്ടുണ്ട്. കണ്ണൂര് ഒ സി ഒന്നാമത്തെ റാങ്ക് വരെ അഡ്വൈസ് പോയിട്ടുണ്ട്. ടോട്ടൽ അഡ്വൈസ് അവിടെ എട്ടാണ്. ഇനി ഒരു വേക്കൻസി അവിടെ പെൻഡിംഗ് ഉണ്ട്. കാസർഗോഡ് രണ്ട് ആണ് ടോട്ടൽ അഡ്വൈസ്. അവിടെ ഒ സി ഒന്നും തന്നെ പോയിട്ടില്ല. പെൻഡിങ് വേക്കൻസി ഇനി രണ്ടാണ്. അഡ്വൈസ് പോയ ജില്ലകളാണ് തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, പാലക്കാട്, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ്. ഓക്കെ, അപ്പൊ അഡ്വൈസ് പോകാനുള്ളതിനി എറണാകുളം, തൃശ്ശൂർ, മലപ്പുറം. അപ്പൊ ഇത് ചിലപ്പം ഇന്ന് അഡ്വൈസ് പോകാനുള്ള സാധ്യതയുണ്ട്. തിരുവനന്തപുരം ഇന്നലെയാണ് അഡ്വൈസ് വന്നത്. അപ്പൊ ഇങ്ങനെയാണ് എൽ ഡി സി അഞ്ഞൂറ്റി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന്റെ അഡ്വൈസിന്റെ സ്റ്റാറ്റസ്. ഞാൻ പറഞ്ഞു pending D A M D pending ഒരു ആവറേജ് കണക്കാണ് എടുത്തിരിക്കുന്നത്. ചിലപ്പോൾ ഇതിൽ കൂടാം, കുറയാം. ഓക്കെ, അപ്പോൾ ആ ഒരു സെൻസിൽ മാത്രം നിങ്ങൾ ഡി എ പെൻഡിങ്ങിന്റെ കാര്യം എടുക്കുക. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, ഡൗട്ട് വല്ലതും ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ മറ്റൊടനെ തന്നെ കാണാം. അതുവരെ എല്ലാവർക്കും വളരെയധികം നന്ദി, നമസ്കാരം.